നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ എപ്പോഴും പലപ്പോഴും ഒരു അന്വേഷണ ത്വര നമ്മുടെ എല്ലാ ഉള്ളിലുണ്ട്. ആരും തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരൊന്നും അല്ല എങ്കിൽ പോലും നമ്മൾ പോലീസ് കടന്നു പോകുന്ന വഴികളെ പറ്റിയൊക്കെ നേരത്തെ പല കാര്യങ്ങളെപ്പറ്റിയും ചിന്തിക്കുകയും പറയുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. ഏത് വിഷയത്തിനും പോലീസിന് പോലീസിൻ്റെതായ ഒരു കഥയുണ്ടാകും. അങ്ങനത്തെ കഥകളാണ് പലപ്പോഴും പല കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിലെ ഫൈനലായി റിപ്പോർട്ടായി പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്നത്. ഇതൊരു ദുരൂഹത നിറഞ്ഞ ഒരു സംഭവത്തിൻ്റെ ചുരുള് അഴിക്കാനുള്ള ശ്രമമാണ്. പല ദിവസങ്ങളിലായി പല വീഡിയോകളിലായിട്ടായിരിക്കും നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്. ഒരു അഭ്യസ്തവിദ്യനായ കോടീശ്വരനായൊരു പയ്യൻ ഒരു ദിവസം വൈകിട്ട് പുറത്തേക്ക് കൂട്ടുകാരനെ കാണാൻ പോയിട്ട് അമ്മയെ വിളിച്ച് ചോദിക്കുന്നു, ഞാൻ വരികയാണ്, വരുന്ന സമയത്ത് എന്തെങ്കിലും ആഹാര സാധനങ്ങൾ വാങ്ങാനുണ്ടോ എന്ന് ചോദിക്കുന്നു. മകനെപ്പോലെ തന്നെ അഭ്യസ്തവിദ്യയായ അമ്മ പറയുന്നു, ഒന്നും വാങ്ങാനില്ല, മോനിന് നേരത്തെ വന്നാൽ മതി എന്ന് പറയുന്നു. വളരെ വൈകി മകനെ കാണാതെ വരുമ്പോൾ രാത്രിയിൽ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ഒരു മാൻ മിസ്സിംഗ് കേസ് കൊടുക്കുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ നമ്മുടെ പോലീസിൻ്റെ കഥയനുസരിച്ച് ഒരാൾ സ്വയം അയാളുടെ കഴുത്ത് മുതൽ താഴോട്ട് ആഴത്തിലുള്ള രണ്ട് മുറിവ് ഉണ്ടാക്കി. ആ മുറിവിലൂടെ രക്തം വാർന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം മീറ്റർ അകലെ പോയി റെയിൽവേ പാളത്തിൻ്റെ സൈഡിൽ നിൽക്കുന്നു. ട്രെയിൻ തട്ടിയോ തട്ടാതെയോ എന്തായാലും ആ പാളത്തിൽ മരിച്ചു കിടക്കുന്നു. സംഭവം ഒന്ന്. അടുത്ത സീനിൽ മറ്റു സംഭവമാണ്. വർഷങ്ങൾക്ക് ശേഷം മറ്റു സംഭവം ഉണ്ടാകുന്നു. ആറടിയിലധികം ഉയരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ, റിട്ടയർ ചെയ്തതിന് ശേഷം വിദേശങ്ങളിലൊക്കെ പോവുകയും ധാരാളം സം പണം സമ്പാദിക്കുകയും ആ സമ്പാദിച്ചിരിക്കുന്ന വീട്ടിൽ രാത്രിയിൽ അദ്ദേഹത്തിന് ത്രെറ്റ്സ്, അതായത് ഈ പറയുന്ന മകൻ്റെ മരണവുമൊക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് ഒരു വ്യക്തിയാണെന്ന് തന്നെ കരുതുക. അദ്ദേഹം രാത്രിയിൽ അദ്ദേഹത്തെ വളരെ ആരോഗ്യം കുറഞ്ഞ, അദ്ദേഹത്തെക്കാൾ ഉയരം കുറഞ്ഞ, ആരോഗ്യം കുറഞ്ഞ, ബലമില്ലാത്ത ഒരുത്തവൻ നെഞ്ചിൽ കയറി ഇരുന്ന് കഴുത്തിൽ കോടാലി കൊണ്ട് വെട്ടി കൊല്ലുക. രണ്ട് കഥകളും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ആദ്യത്തെ കഥ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മാസം രണ്ടാം തീയതി വൈകിട്ടും മൂന്നാം തീയതി രാവിലെയായി കോട്ടയത്ത് നടന്നൊരു സംഭവമാണ്. അതിന് കോട്ടയം വെസ്റ്റ് പോലീസാണ് എഫ് I R ഇട്ടതും മഹസർ റിപ്പോർട്ട് തയ്യാറാക്കിയതും ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കിയതും. രണ്ടാമത്തെ സംഭവം ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയം തിരുനക്കരയിൽ നടന്നതാണ്. അത് വിജയകുമാറിൻ്റെ വീട്ടിലാണ്. ആദ്യത്തെ മകനും രണ്ടാമത്തെ അച്ഛനും അമ്മയുമാണ്. ഇവിടെ പല ചോദ്യങ്ങൾ ഉണ്ടാവുന്നു. ഈ കൊലയാളിയായ അവൻ, അതായത് അമിത് ഒറാങ്, അവൻ ആസാം സ്വദേശിയാണ്. അവൻ പോലീസിനോട് പറഞ്ഞ കഥയിൽ അവനവിടെ വരുന്നു, ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഡ്രില്ല് ചെയ്യുന്നു, ജനലിൻ്റെ കൊളുത്തെടുക്കുന്നു, മേളത്തെ ഷവർ ബോൾട്ട് മാത്രമേ ഇടാറുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തുറന്നകത്ത് കയറുന്നു, അങ്ങനെ കൊലപാതകം നടത്തിയെന്ന് പറയുന്നു. ഈ ഡ്രിൽ ഒരു വീടിൻ്റെ കോൺക്രീറ്റ് ചെയ്തൊരു വീടിൻ്റെ ഏത് ഭാഗത്ത് ഡ്രില്ല് ചെയ്താലും എത്ര ഉറക്കത്തിലും നമ്മൾ അറിയും അതിൻ്റെ വൈബ്രേഷൻ. ഇനിയും ബാറ്ററി വെച്ച് വർക്ക് ചെയ്യുന്നതാണെങ്കിലും കറണ്ട് വെച്ച് വർക്ക് ചെയ്യുന്നതാണെങ്കിലും, കറണ്ട് വെച്ചാണെങ്കിൽ അവൻ എവിടുന്ന് കറണ്ട് കിട്ടി, അതൊരു ക്വസ്റ്റ്യനാണ്. ബാറ്ററി വെച്ചാണെങ്കിലോ അതിൻ്റെ ആയാലും സൗണ്ട് കേൾക്കും. നമ്മളൊന്ന് ഓർക്കുക, ചെറിയൊരു ഡ്രില്ലിംഗ് മെഷീൻ വെച്ചാൽ പോലും നമുക്ക് സാധിക്കും. അത് വരുന്ന അറിഞ്ഞില്ല. രണ്ടാമത്, ഈ മനുഷ്യന് നെഞ്ചിൽ അവൻ കയറിയിരുന്ന് വെട്ടിക്കൊന്നു, കൊല കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ആദ്യ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ട് രണ്ടര വർഷം അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലും ജീവനക്കാരനായിരിക്കുന്ന ഇവൻ, അവനോടൊപ്പം ഭാര്യ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ആ ഭാര്യ എന്ന് പറയുന്നത് അവൻ്റെ ലിവിങ് ടുഗദറിലുള്ള, അതായത് നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ ഇപ്പോഴത്തെ പെൺ സുഹൃത്താണ്. അവൾ ഗർഭിണിയാകുന്നു. ആ ഗർഭം ഏഴാമത്തെ എട്ടാമത്തെ മാസം അലസിപ്പോകുന്നു. ഏഴോ എട്ടോ മാസം ഉള്ള ഗർഭം നാച്ചുറലി അലസിപ്പോകുമോ എന്ന് ചോദിച്ചാൽ പല ഡോക്ടർമാരോടും ചോദിച്ചപ്പോൾ അവർ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും പോലീസ് അമിത് പറഞ്ഞ കഥ വിശ്വസിക്കുന്നു. ആ ദുഃഖമൊക്കെ പേറിയിരിക്കുന്ന ഇവൻ വന്നിട്ട് ഇവരെ കൊല്ലുന്നു. പോലീസിൻ്റെ ഒരു കഥ. അടുത്തത് എന്താണ് സംഭവം? അടുത്തത് ഇവൻ്റെ ഈ വീട്ടിൽ നിന്ന് മൂന്ന് മൊബൈൽ എടുത്തുകൊണ്ട് പോകുന്നു. അതിൽ ഒരു മൊബൈൽ കളഞ്ഞിട്ട് പോകുന്നു. ഡി വി ആർ കൊണ്ട് കുളത്തിൽ കളയുന്നു. പിന്നൊരു സംഭവം എന്താണ്? കൊലയാളി താനാണെന്നറിയാൻ വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു? ആ വീട്ടിൽ അവൻ്റെ പേരെഴുതി വെക്കുന്നു. അപ്പോൾ കൊലയാളി താനാണെന്നറിയാവുന്ന ഒരുത്തൻ, താനാണ് കൊന്നതെന്ന് നാട്ടുകാരറിയണമെന്ന് വിചാരിച്ചൊരുത്തൻ എന്തിന് ഡി വി ആർ എടുത്തുകൊണ്ട് പോയി? ഡി വി ആർ ഹാർഡ് ഡിസ്കും അവൻ എടുത്തുകൊണ്ട് പോകേണ്ട, കൊലയാളി താനാണെന്നറിയാൻ വേണ്ടിയാണല്ലോ അവൻ ചെയ്തത്. അപ്പോൾ എന്തിനവൻ എടുത്തുകൊണ്ട് പോയി? അതിന് പോലീസിന് ഉത്തരവില്ല. ആദ്യത്തെ എൻ്റെ ക്വസ്റ്റ്യൻ ഉത്തരവില്ല. ഏത്? ഈ വലിയ ആരോഗ്യഗ്രഹദാത്തനായ ഒരു മനുഷ്യനെ ഇവൻ വന്നിട്ട് വെട്ടിക്കൊല്ലു വെട്ടി വെട്ടിക്കൊല്ലുന്നതിന് ഒരു കഥയില്ല. അതിനു മുമ്പ് ആദ്യം പറഞ്ഞ കഥയിലെ മകൻ്റെ ഇവിടം മുതൽ താഴോട്ട് കീറിയതിന് ആഴത്തിലുള്ള മുറിവുണ്ടാക്കിയതും അവൻ തന്നെ സ്വയം സ്വയം ഒരാളിന് ഇങ്ങനെ മുറിയിക്കാൻ പറ്റുമെന്നൊക്കെ പോലീസ് കണ്ടുപിടിക്കുന്ന വലിയ നമുക്ക് ശരിക്കും പറഞ്ഞ സങ്കടം തോന്നുന്ന സംഭവമാണ്. പറഞ്ഞു കേട്ടാണ്, പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും അങ്ങേറ്റത്ത് കിടക്കുന്ന തെങ്ങമോ എന്ന പ്രദേശത്ത് പണ്ടൊരാൾ തൂങ്ങി നിൽക്കുന്ന കണ്ടു. അവസാനം വിശറ് കടിച്ച് മരിച്ചതാണെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഒരാൾ പറഞ്ഞൊരു സംഭവമാണ്, സത്യമാണോ കള്ളമാണോ? എന്തായാലും ഇതൊരു സംഭവം. അടുത്തത്, ഈ അഞ്ചര മാസം ജയിലിൽ കിടന്ന യവനെ ജാമ്യത്തിലിറക്കിയത് പെയ്ഡ് ജാമ്യക്കാരെ വിറ്റ്നസ്സാന്ന് പറയുന്നു. അതായത് സ്ഥിരം ആൾക്കാർ ജാമ്യം നിൽക്കുന്നവരാണ്. അവരെ ആരാണ് ഇവനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി സമീപിച്ചത്? അത് പോലീസിന് അന്വേഷണത്തിലില്ല.
പിന്നെ അവൻ്റെ ഫിംഗർ പ്രിന്റ് അവിടെ ധാരാളം മാസങ്ങളോളം അവൻ താമസിച്ച് അവന് ഒരു പക്ഷേ ഫിംഗർ പ്രിന്റ് ഇഷ്ടം പോലെ അവൻ്റെ പല സ്ഥലങ്ങളിലും കാണാം. മറ്റൊരു കാര്യം, പോലീസിന് അവൻ ബിസ്ക്കറ്റ് പോലത്തെ റിസ്ക് പോലത്തെ ആ ഭക്ഷണ സാധനമാണ് കൊടുത്തതെന്ന് പറയുന്നു. ഒരു ഭക്ഷണ സാധനം കഴിച്ച പോലീസ് പട്ടി സോറി പട്ടി ആ വളർത്തു പട്ടിക്ക് കൊടുത്ത ഭക്ഷണ സാധനം കഴിച്ചുകൊണ്ട് രണ്ട് ദിവസത്തോളം ആ അവിടുത്തെ നായ്ക്കൾ എങ്ങനെ ഉറങ്ങിക്കിടന്നു? ഇതാണ് പോലീസിനോട് പറഞ്ഞ പോലീസിനോട് പറഞ്ഞ കഥ. മറ്റൊന്ന്, ഈ പറഞ്ഞ സംഭവത്തിനെല്ലാം ഉപരിയായിട്ട് ഇവൻ ആദ്യം വിജയകുമാറിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഐഫോൺ മോഷ്ടിക്കുകയും അതിലൂടെ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപ അടിച്ചു മാറ്റി അക്കൗണ്ടിൽ നിന്ന് അടിച്ചു മാറ്റുകയൊക്കെ ചെയ്തു എന്നാണ് പോലീസ് പറഞ്ഞത്. അവനെ ജയിലിൽ വിട്ടത് അതിനു വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ അവന് മോഷണം എന്നത് അവൻ്റെ സിരയിൽ ഉള്ള ഒരു സംഭവമാണ്. മോഷ്ടിക്കുക എന്നുള്ളത് അവൻ്റെ ഒരു ശീലവുമാണ്. അങ്ങനെ ശീലമുള്ള ഒരുത്തൻ വിജയകുമാറിൻ്റെ കഴുത്തിലും സ്വർണ്ണമാല ഉണ്ടായിരുന്നു. ഭാര്യയുടെ ദേഹത്ത് ഈ അടുത്ത ദിവസം വിജയകുമാറിൻ്റെ ഒരു സുഹൃത്ത് യൂട്യൂബ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത് ഭാര്യയുടെ ദേഹത്ത് എല്ലാ സമയങ്ങളിലും ഏകദേശം അമ്പത് പവനോളം സ്വർണം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ ആ വീടിൻ്റെ പല ഭാഗങ്ങളിലും പണവും സ്വർണവും ഇരിക്കുന്നതും ഇവൻ അറിയാവുന്നതാണ്. ഇതൊന്നും തന്നെ എടുക്കുകയോ എടുക്കാനുള്ള ശ്രമമോ നടത്തിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് തന്നെ ഈ പറഞ്ഞ ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത് ബാംഗ്ലൂരിൽ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വിജയകുമാർ ഉണ്ടായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണം അതാണ് അതിൻ്റെ കാരണം അതാണെന്നും ആ പ്രോപ്പർട്ടിയിന്മേലുള്ള എന്തോ ഒരു ഇഷ്യൂവിൻ്റെ പുറത്താണ് മകനെ കൊന്നതെന്നും ആ മകൻ മരിച്ചതിന് ശേഷം ആ അയാളുടെ ഭാര്യ മാനസികമായി വളരെയേറെ ദുഃഖത്തിലായിരുന്നുവെന്നും അവരാകാം ഈ കേസിൽ, അതായത് മകൻ്റെ ആദ്യം ഞാൻ പറഞ്ഞ കഥയിലെ മകൻ്റെ ഗൗതമിൻ്റെ കൊലപാതകമാണെന്ന് ആണെന്ന് കോടതി പോലും ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് തൻ്റെ ജഡ്ജ്മെന്റിൽ എഴുതി വെച്ച് സി ബി I enquiry ആരംഭിച്ച സമയത്ത് ഇദ്ദേഹത്തെ കൊന്നത് ഇവനെ ആരോ ട്രാപ്പ് ചെയ്ത് യവനിലേക്ക് എത്തി യവനിലൂടെ ആ കർമ്മം നിർവഹിക്കായിരുന്നെന്നാണ് ഈ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പരോക്ഷമായി പറയുന്നത്. അതിന് സാധ്യതയുണ്ട്. കാരണം ഒരു വൺ ഷോട്ട് വലിയൊരുത്തൻ ഒരു കൊലപാതകം നടത്താൻ ശ്രമിക്കുമ്പോൾ അവൻ എന്തായാലും നേരിട്ട് വരാതിരിക്കാൻ വേണ്ടി പല പല ആൾക്കാർ കൊട്ടേഷൻ കൊടുത്തിട്ട് ഇയാൾക്കിപ്പോൾ വിരോധമുള്ള അവിടെ നോക്കിയപ്പോൾ ആരുമായിട്ട് വിരോധമില്ല, ഇയാൾ പോകുന്ന ക്ലബിലും ആരുമായിട്ട് വിരോധമില്ല, ആരുമായിട്ട് വിരോധമില്ല, ആരുമായി വിരോധമില്ലാതെന്ന് കണ്ടുപിടിക്കുന്ന സമയത്താണ് അമിത് ഒറാങ് എന്ന് പറയുന്ന ഇയാളുടെ വീട്ടുവേലക്കാരൻ ഇയാളുടെ വൈരാഗ്യമുണ്ടെന്നും അയാളാണ് ഞാൻ ഇവനെ പിടിച്ച് ജയിലിട്ടതെന്നൊക്കെ മനസ്സിലാക്കുകയും അങ്ങനെ അവനെ വിലക്കെടുത്ത് അവൻ വഴി ഇത് തുറന്നെടുത്തിട്ട് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയത് മറ്റാരോ ആണെന്നാണ് പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടി യോജിച്ച് വായിക്കുമ്പോൾ നമുക്ക് സത്യമാണെന്ന് തോന്നുന്നു. പിന്നെ എന്തുകൊണ്ട് I P എസുകാരൊക്കെ ഇരിക്കുന്ന നമ്മുടെ പോലീസ് സേനയ്ക്ക് ഇതിനെപ്പറ്റി ഒന്നും ചിന്തയില്ലാതെ വന്നതെന്നാണ് നമുക്കറിയേണ്ടത്. എം സി റോഡിൽ നിന്ന് വളരെ അടുത്ത് എം സി റോഡിൽ കാർ കിടക്കുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ തൊട്ടടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ ഒരു ചെറുപ്പക്കാരൻ ട്രെയിൻ തട്ടിയിട്ടില്ല, ട്രെയിൻ തട്ടി ഒരു പാടുമില്ല, ട്രെയിനിൻ്റെ അടുത്ത് വരെ പോയിട്ടില്ല, പാളത്തിനടുത്ത് പോകാതെ മരിച്ചു കിടന്ന സമയത്തും പോലീസ് അത് ആത്മഹത്യയാണെന്ന് പറഞ്ഞു. ഇവിടെ കുത്തി കീറി വലിയ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി ആ കത്തിയുടെ ആ കാറിലിട്ടിട്ട് നടന്നു പോയി അവിടെ കിടന്ന് മരിച്ചു. ട്രെയിൻ മരിക്കാത്തതുകൊണ്ട് അവിടെ പോയി. അങ്ങനെയുള്ള ദുഃഖം ആ പയ്യനുള്ളതായിട്ട് ഒരു പോലീസിന് ഒരു എൻക്വയറിയിൽ പോലും വന്നിട്ടില്ല.
പിന്നെന്താണ് ഈ കൊലപാതക പരമ്പരകൾ കാരണം? നമ്മുടെ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ചോദ്യങ്ങളായി തന്നെ അവശേഷിക്കുകയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ കേസിലും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചത്. യഥാർത്ഥ കാരണങ്ങളിലേക്ക് പോലീസ് അന്വേഷിക്കാൻ ചെല്ലുന്നില്ല. അവർക്കൊരു ഫയൽ എങ്ങനെ ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ് അവരുടെ വ്യഗ്രത. ആ ഒരു ഒരുത്തനെ കിട്ടി, അവൻ്റെ മണ്ടയിലേക്ക് വെച്ചു കൊടുക്കും, അവന് വേണ്ടി വാദിക്കാൻ വേണ്ടി ഒരു വക്കീലിനെയും ഈ പറഞ്ഞ ആൾക്കാർ ഏർപ്പെടുത്തി കൊടുക്കും, അവർക്കും അവൻക്ക് അവന് കാശും കൊടുക്കും. അവസാനം അവൻ പുല്ലുപോലെ ഊരിപ്പോകുന്നൊരവസ്ഥ നമുക്ക് കാണേണ്ടി വരും. അന്നേരം നമ്മൾ കോടതിയെ കുറ്റം പറയും. കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവുകളില്ലാതെ കോടതിയിൽ പോയിട്ട് കോടതി എന്ത് ചെയ്യാനാ? തെളിവുണ്ടാക്കാൻ മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ സാധിക്കുമോ? ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ കേസിൽ ഈ പറഞ്ഞ അവനെയും ഇങ്ങനെ കൊട്ടേഷനാക്കി എടുത്ത് ചെയ്തായിരിക്കും. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. കറക്റ്റ് പ്ലാറ്റൂൺ ടിക്കറ്റ് ഈ വീടിൻ്റെ വാതിക്കൽ തന്നെ അവരുടെ കൊലയാളിയാണെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് പ്ലാറ്റൂൺ ടിക്കറ്റ് മേടിച്ച് പ്ലാറ്റൂൺ ടിക്കറ്റ് പേരും അഡ്രസ്സില്ലല്ലോ, അതും അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് പോയി. ഇങ്ങനെ പല കാര്യങ്ങളും പോലീസ് അന്വേഷിക്കാൻ വിടുകയാണ് ചെയ്തത്. നവീൻ ബാബുവിൻ്റെ കേസിൽ നമുക്കറിയാം, അയാളെ കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവിട്ട സൈനുദ്ദീനെ പറ്റി അന്വേഷണമില്ല, ഡ്രൈവറെ പറ്റി അന്വേഷണമില്ല, പരാതി കൊടുത്ത പ്രശാന്തനെ പറ്റി അന്വേഷണമില്ല, ഈ പരാതിക്കെല്ലാം കാരണ കാരണമായ പെട്രോൾ പമ്പിൻ്റെ മറ്റ് കാരണങ്ങളിലേക്ക് പറ്റി പോലീസിന് അന്വേഷണമില്ല. അദ്ദേഹത്തെ ഏറ്റവും അവസാനം കൊണ്ടുവിട്ട അമ്പലത്തിൻ്റെ സൈഡിലെ സി സി ടി വികളൊന്നും പോലീസിന് വേണ്ട, പോലീസിന് ഇതൊന്നും വേണ്ട. പോലീസിന് പെട്ടെന്ന് തട്ടിക്കൂട്ടി പി പി ദിവ്യയിലൂടെ പ്രശ്നം ഒതുക്കുകയാണ് ചെയ്തത്. ഇവിടെ അതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞത്, നിങ്ങളും ഞാനും ഒക്കെ നാളെയും ജീവിച്ചിരിക്കുന്നുവെന്ന് ഒരു തോന്നലോടുകൂടിയാണ് കഴിഞ്ഞുകൂടുന്നത് എന്നുള്ളത്. നാളത്തെ സുപ്രഭാതത്തിൽ ഇവിടെ എന്ത് സംഭവിച്ചാലും, നിങ്ങൾക്കോ എനിക്കോ ആർക്കോ എന്ത് സംഭവിച്ചാലും, ജീവഹാനി സംഭവിച്ചാലും കേരള പോലീസിന് ചുക്കുമില്ല, ഒരു അന്വേഷണവുമില്ല എന്നുള്ളതിൻ്റെ പ്രധാന കാരണമാണിത്. ഇനി നാളെ രാവിലെ പോലീസ് ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കാതെ യവനിൽ മാത്രം ഒതുക്കി ഫൈനൽ റിപ്പോർട്ട് കൊടുത്ത് യവനെ രക്ഷിക്കാനുള്ള ശ്രമമായിരിക്കും പോലീസിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. പല വർഷങ്ങൾ കഴിയുമ്പോൾ കണ്ടില്ല കേട്ടില്ല എന്ന് പോലീസ് പറയും. തെളിവും കൊണ്ടെന്തായാലും മരിച്ചവർ വരില്ലല്ലോ. ഈ കൊലയാളിക്ക് ഈ കൊലയാള് കൊലപാതകത്തിന് കൂട്ടുനിന്നവർക്കും ഇതൊരാളിനെ കൊണ്ട് സാധിക്കാത്തൊരു സംഭവമാണ്. കൊലപാതകത്തിന് കൂട്ടുനിന്നവർക്കും കൊലപാതകം സ്പോൺസേഡ് ആണെങ്കിൽ അത് ഉള്ളവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ മകൾ മീര, ഡോക്ടർ മീര സോറി അദ്ദേഹത്തിൻ്റെ മകൾ യാതൊരു കാരണവശാലും ഇതിന് വേണ്ടി ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വരില്ല. കാരണം അവർ തിരക്കുള്ള ശാസ്ത്രജ്ഞയാണെന്ന് കൂടി അവർക്കറിയാം. ഈ വീടിൻ്റെ പശ്ചാത്തലങ്ങളും അദ്ദേഹത്തിൻ്റെ എല്ലാവിധ കാര്യങ്ങളും അറിയാവുന്ന ഒരാ ആരോ ഒരാൾ, ഒന്നോ ഒന്നിലധികം ആൾക്കാർ ഈ കൊലപാതകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. സി ബി ഐ ഈ അന്വേഷണം കൂടി, ഈ കേസ് കൂടി സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ യഥാർത്ഥ വസ്തുത പുറത്തു വരികയുള്ളൂ. അല്ലെങ്കിൽ ഇതെങ്ങും തന്നെ എത്തിച്ചേരില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ആർക്കും ആരെയും എപ്പോഴും ഏത് സമയത്തും കൊല്ലാം എന്നുള്ള അവസ്ഥയിലെത്തിയിരിക്കുന്നു കേരളത്തിൻ്റെ അന്തരീക്ഷം എന്നുകൂടി കൂട്ടിച്ചേർക്കട്ടെ. നമ്മുടെ തൊട്ടുള്ള അതിഥി തൊഴിലാളികളെ നോമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ ക്രിമിനൽസിനെ കൂടി നിലയ്ക്ക് നിർത്തുവാൻ പോലീസ് തയ്യാറാവേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ പക്ഷേ ഇവിടെ നടക്കുന്ന ഓരോ കൊലപാതകത്തിനും ഇവരെ ഓരോരുത്തരെ കിട്ടും എല്ലോ പ്രതികളായി എന്ന് വേണമെങ്കിൽ പോലീസിന് സന്തോഷിക്കാം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.